ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യൂവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
March എട്ട് ലോക വനിതാ ദിനം. ദിനാചരണത്തിന്റെ ഭാഗമായി chelakkara V M സൂപ്പർവാല്യൂവും പ്രമുഖ കറി പൗഡർ കമ്പനിയായ കിച്ചൺ ട്രഷേഴ്സും സംയുക്തമായി വനിതകളെ ആദരിച്ചു.
കിച്ചൺ ട്രഷർ കമ്പനി വനിതകളുടെ ശാക്തീകരണത്തിനും വനിതകൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിനും കൊടുക്കുന്ന ഇൻസ്പിരേഷന്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ട്രഷർ കമ്പനിയുമായി നമ്മൾ തുടക്കം മുതൽ തന്നെ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ബന്ധമാണ് പുലർത്തി പോന്നിരുന്നത്. ആയതിന്റെ ഭാഗമായി അവരുടെ പല പ്ലാറ്റ്ഫോം പല കാര്യങ്ങൾക്കും നടത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുകയുണ്ടായിട്ടുണ്ട്. ആയതിന് കമ്പനിയോട് പ്രത്യേകം കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് അഞ്ച് കിലോയുടെ പുട്ടുപൊടി നമ്മളുടെ ഫ്ലോറിൽ വെച്ചാണ് ലോഞ്ച് ചെയ്തത്. അന്ന് അതിനുവേണ്ടി പങ്കെടുത്ത എം ഡി സാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ആ പരിപാടിയുടെ അടുക്കും ചിട്ടയും അച്ചടക്കവും സ്ഥാപനത്തിന്റെ ഗരിമയും കണ്ട് അതിൽ ആനന്ദം കൊണ്ട എം ഡി സാറ് നമ്മുടെ സ്റ്റാഫുകൾക്ക് നൽകിയിരുന്ന വാട്ടർ ബോട്ടിൽ എല്ലാവരും സ്വീകരിക്കേണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ലോക വനിതാ ദിനത്തിനും അതിന്റെ പ്രസക്തിയും ആനുകാലിക പ്രസക്തിയും ഇപ്പോഴുള്ള ലോകത്ത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വനിതകളുടെ ശാക്തീകരണത്തിനും സംഭാവന നൽകുന്നതിന് വേണ്ടി കിച്ചൺ ട്രഷർ കമ്പനി നടത്തുന്ന ഈ പരിപാടിക്ക് നമ്മുടെ ഫ്ലോർ തന്നെയാണ് തെരഞ്ഞെടുത്തത് എന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്.
കിച്ചൺ ട്രഷേഴ്സ് കമ്പനി മേഖലയിൽ ഏറ്റവും കൂടുതൽ വനിതകൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന കമ്പനികളിലൊന്നും തങ്ങളുടെ ഉയർച്ചയുടെ ഒരു ഭാഗവുമായ വി എം സൂപ്പർ വാല്യുവിനെ ചടങ്ങിൽ അനുമോദിച്ചു. വി എം സൂപ്പർ വാല്യുവിന്റെ chelakkara ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ കിച്ചൺ ട്രഷേഴ്സ് കമ്പനിയുടെ പ്രതിനിധികളായ ബിനീഷ്, സുജിത്ത്, അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
ചെറിയൊരു ഇനീഷ്യേറ്റീവാണ്, വളരെ ചെറിയൊരു ഇനീഷ്യേറ്റീവാണ്. ഏഹ് അറിയാം, നമ്മൾ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്ത്രീകൾ മുന്നോട്ട് വന്ന് വർക്ക് ചെയ്യേണ്ട ഒരു വർക്ക് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒരു ചെറിയൊരു അവർക്ക് അംഗീകാരം കൊടുക്കാന്നുള്ള രീതിയിലേക്ക് ചെറിയൊരു ഇനീഷ്യേറ്റീവ് ഭാഗത്തു നിന്ന് ചെയ്യാണ്. ഏഹ് അതിന് ഏഹ് നമ്മൾ ആദ്യം തന്നെ സൂപ്പർവാല്യൂവിന്റെ ആയിട്ടുള്ള ഹംസക്കോട് ഒരു thanks പറയുകയാണ് ഈ ഫ്ലോർ നമുക്ക് ഏഹ്
Right vision news, Chelakkara.